നമ്മുടെ പ്രധാനമന്ത്രി ഈയിടെയായിട്ട് ഒരു ചലഞ്ച് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പ്രമുഖ റേഡിയോ പരിപാടിയായിട്ടുള്ള മൻ കി ബാത്തിലൂടെയാണ് അദ്ദേഹം ആ ചലഞ്ച് മുന്നോട്ട് വെച്ചത്. ആ ചലഞ്ചിൽ നമ്മൾ പ്രമുഖരായ ഒരുപാട് വ്യക്തികളെയും കൂടെയാണ് അതിനകത്ത് നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത് പ്രധാനമന്ത്രി. അതിൽ മെയിൻ വിഷയം എന്താണെന്ന് വെച്ചാൽ അമിതവണ്ണം എന്നതാണ് ചലഞ്ചിൽ പറയുന്നത്. അമിതവണ്ണത്തിൻ്റെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ അമിതവണ്ണം ഒഴിവാക്കണം എന്നുള്ള രീതിയിൽ ഓയിലി ആയിട്ടുള്ള ഫുഡുകളുടെ പത്ത് ശതമാനം നമ്മൾ നമ്മുടെ ഫുഡുകൾ കുറയ്ക്കണം, ഓയിലി ആയിട്ടുള്ള ഫുഡുകൾ പത്ത് ശതമാനം കുറയ്ക്കണമെന്നാണ് പറയുന്നത്. ആ ഒരു ചലഞ്ചിന് നമ്മൾ എടുത്ത് പറയേണ്ട ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ മോഹൻലാലിനെ, നമ്മുടെയൊക്കെ ലാലേട്ടനെ ആ ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നാമനിർദ്ദേശം ചെയ്തു. അപ്പോൾ പ്രതിഭയ്ക്ക് എന്താണ് ആ ഒരു ചലഞ്ചുമായിട്ട് പറയാനുള്ളത്? അല്ലെങ്കിൽ ആ ഒരു ചലഞ്ച് ഈ ഒരു ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് തടിയുള്ള ആൾക്കാരെ മാത്രം ഫോക്കസ് ചെയ്ത് വേറൊരു അർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അത് നല്ല രീതിയിലായിരുന്നോ? എന്തായിരുന്നു അതിനെ കുറിച്ചൊരു അഭിപ്രായം?
ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ എടുക്കാം.
ഉം.
കാരണം ഒരാൾ ഹെൽത്തി ആയിട്ടിരിക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അത്ര വലിയ ഈ ഒരു കാലഘട്ടത്തിലൊരു കഷ്ടമുള്ള കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ ഒരുപാട് ഫുഡ് കാണുമ്പോഴും എണ്ണക്കടികളാണെങ്കിലും ഇപ്പോൾ ഓയിലി ആണല്ലോ പറഞ്ഞത്, നമ്മൾ കൺട്രോൾ ചെയ്ത് നമ്മളെ ഹെൽത്തിൻ്റെ നല്ലതായിട്ടുള്ള വശങ്ങൾ ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. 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 ഉം.
അതിലൊരു തെറ്റായ കാര്യമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എൻ്റെ മൈൻഡിലുള്ളൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് മോഹൻലാൽ എന്നിപ്പോൾ ശ്രുതി പറഞ്ഞ പോലെ തോന്നി, എന്തുകൊണ്ട് മോഹൻലാൽ അല്ലെങ്കിൽ ബാക്കിയുള്ള ഒരു നടന്മാരോ നടിമാരോ എന്തുകൊണ്ട് വന്നില്ല, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്.
ഉം. ഉം. പ്രത്യേകിച്ച് നരേന്ദ്രമോദി പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് മോഹൻലാലിനെയാണെന്ന് നമ്മൾ എല്ലാ എല്ലാവരും കൂടെ ഫോക്കസ് ചെയ്തത് മോഹൻലാലിനെ ആയിരുന്നു.
അതെ.
കാരണം മോഹൻലാൽ നല്ല തടിയുണ്ടല്ലോ, അത് അതുകൊണ്ട്.
ഉം ഹും.
പിന്നെ ശ്രേയാ ഘോഷൽ, അങ്ങനെയുള്ള കുറച്ച് സെലിബ്രിറ്റീസ് ഉണ്ട്, അവരെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തത്.
ഉം. ഉം ഹും.
ഒരു പക്ഷേ നരേന്ദ്രമോദിക്ക് എന്തും ഇങ്ങനെ ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന വാക്കുകൾ ഏത് രീതിയിലാണ് എന്നുള്ളത് ഈ ഒരു ഈ ഒരു നാമനിർദ്ദേശം ചെയ്ത വ്യക്തികൾക്ക് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. പക്ഷെ ആ ഒരു വാർത്ത പുറത്ത് വന്നതിന് പിന്നാലെ നമ്മളെല്ലാവരും അതിനെ കണ്ട രീതി വേറെയായിരുന്നു.
ഉം ഹും.
കാരണം എന്തുകൊണ്ട് മോഹൻലാലിനെ അവർ പറഞ്ഞു, അല്ലെങ്കിൽ ഈ പറയുന്ന മോദി തന്നെ കുറച്ച് തടിച്ചിട്ടുള്ള ആളാണ്.
ഉം ഉം ഹും.
അപ്പോൾ ആ അദ്ദേഹം വേണ്ട ആദ്യമായി ഈ ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ട് നടപ്പാക്കിയതിന് ശേഷമല്ലേ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തേണ്ടുള്ളൂ.
ഉം.
അങ്ങനെ ഒരു രീതിയിലാണ് ആ ഒരു വാർത്ത തന്നെ.
ഇതിനിപ്പോ കുറ്റപ്പെടുത്തലാക്കി കാണേണ്ട ആവശ്യമുണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അതാ ഞാൻ പറഞ്ഞത്, നെഗറ്റീവായിട്ട് എടുക്കുന്നതും പോസിറ്റീവായിട്ട് എടുക്കാം.
ഉം.
ഇപ്പോൾ മോഹൻലാൽ എന്ന് പറഞ്ഞൊരു വ്യക്തി എത്രത്തോളം പ്രശസ്തമായിട്ടുള്ള ഒരു നടനാണ് മലയാളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ മുഴുവനും നമുക്ക് എല്ലാവർക്കും അറിയാം.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയൊരു വളരെ സീരിയസ് ആയിട്ടൊരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരാളെന്നുള്ള രീതിക്ക് നമുക്കത് കാണാൻ പറ്റും.
ഉം. ഉം.
ഇപ്പോൾ മോഹൻലാൽ ഇപ്പോൾ ഏറ്റെടുത്തതിന് ശേഷം മോഹൻലാൽ ഇപ്പോൾ അതുമായിട്ട് ചലഞ്ച് ചെയ്ത കുറച്ച് പേരുണ്ടല്ലോ.
ഉം.
അപ്പോൾ മോഹൻലാലിന് കഴിയുന്ന കാര്യങ്ങളാണ് മോഹൻലാൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
ഉം.
അതിൽ മോഹൻലാൽ ആയതുകൊണ്ട് ചിലപ്പോൾ അത്രയും പേരെ കിട്ടി, അല്ലെങ്കിൽ മോഹൻലാലിന് ജസ്റ്റ് ഈസി ഒരു കാര്യം ചെയ്യാൻ പറ്റി. അപ്പോൾ അതിനൊരു പോസിറ്റീവായിട്ടും കാണാം, നെഗറ്റീവായിട്ട് മാത്രം കുറ്റപ്പെടുത്തുന്ന രീതിയിൽ അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഉം. ഉം.
ഹെൽത്ത് അല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഹെൽത്ത് അല്ലേ, അതിപ്പോൾ ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതിനേക്കാളും അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല.
ഉം. ഉം. മോദി പറയുന്നുണ്ട് നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി വരികയാണ്. ഇപ്പോൾ നമ്മുടെ ഫുഡാണെങ്കിലും നമ്മളിപ്പോൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് മു- ഇനി വരുന്ന തലമുറയും കൂടെ അപ്- എന്താ ഫേസ് ചെയ്യേണ്ടി വരും.
ഉം ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോഴേ ഒന്ന് കൺട്രോൾ ചെയ്യണം എന്നുള്ള രീതിക്കാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോഴാണെങ്കിൽ തന്നെ നമ്മളെല്ലാവരും കൂടുതലായിട്ടും ജങ്ക് ഫുഡ്സ് കഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ഉം ഉം ഉം.
എല്ലാവരും ആ, എന്താ കൂടുതലായിട്ടുള്ള ബർഗർ, പിസ്സ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ്, കുഴിമന്തി അങ്ങനെയുള്ളതിനോടാണ് കൂടുതലായിട്ടും മലയാളികൾക്ക് പ്രത്യേകിച്ച് ആ, ഇഷ്ടം കൂടുതൽ.
ഉം. ഉം ഉം. ഉം.
അതുകൊണ്ടൊക്കെ ആയിരിക്കാം അദ്ദേഹം അങ്ങനെ ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തതും. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെയുള്ള കുറച്ച് സെലിബ്രിറ്റീസിനെയും അതുപോലെ രാഷ്ട്രീയ നേതാക്കളെയും അതുപോലെ ഉം, ആ, സംഗീതത്തിൽ അങ്ങനെ മ്യൂസിക്കുമായിട്ട് റിലേറ്റ് ചെയ്തത്, സ്പോർട്സായിട്ട് റിലേറ്റ് ചെയ്ത് അങ്ങനെയുള്ള ആൾക്കാരെയാണ് അദ്ദേഹം ഫോക്കസ് ചെയ്തിട്ട് പറഞ്ഞത്.
ഉം ഉം. ഫോക്കസ് ചെയ്തത്. ഉം.
ആ ഒരു ഫോക്കസിലൂടെ ഓരോരുത്തരും പത്ത് പേരെ നാമനിർദ്ദേശം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സൈക്കിള്, ഒരു എന്താ പറയുക, ചലഞ്ചിൻ്റെ ഒരു സൈക്കിള് കുറച്ചും കൂടെ കൂടുതലായിട്ട് എല്ലാ ഭാഗത്തോട്ടും, ഇപ്പം സിനിമ ഇൻഡസ്ട്രി ആണെങ്കിലും ഇനിയിപ്പോൾ പറയുന്ന രാഷ്ട്രീയത്തിലാണെങ്കിലും സ്പോർട്സിലാണെങ്കിലും അ- എല്ലാ ഭാഗത്തോട്ടും അത് വിന്യസിപ്പിക്കും.
ഉം.
അത് ഇന്ത്യ എന്നല്ല, മ- മറ്റ് രാജ്യങ്ങളിലോട്ടും എല്ലാം വിന്യസിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു നല്ലൊരു തീരുമാനം ശരിക്കും പറഞ്ഞാൽ വേറൊരു രീതിയിലാണെങ്കിൽ ചിലപ്പോൾ ഇത് അങ്ങനെ നടപ്പാവാൻ ചാൻസ് ഇല്ല.
ഉം. ഉം. ഉം ഉം.
ഇതിപ്പോൾ ഇങ്ങനെ ഒരു വിഷയം എടുത്ത് പറഞ്ഞത് കൊണ്ട് ചിലപ്പോൾ അത് കൂടുതലായിട്ട് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് അത് ഒരു എഫക്റ്റ് ചെയ്യും മ- മറ്റുള്ളവരെ ആണെങ്കിലും.
എഫക്റ്റ് ചെയ്യും. ആ. ഇങ്ങനെ ഒരു സെലിബ്രിറ്റീസിന്റെ ഒരു സംഭവം കൂടെ ഉള്ളതുകൊണ്ട് ഇപ്പൊ മോഹൻലാൽ എന്ന് പറയുന്നതിന് ഫാൻ ബേസ് എത്ര ഉണ്ടോ നമുക്കറിയാം.
ഫാൻസ് ആ ഒരു ഒരുപാടുണ്ടാവും.
അപ്പൊ അങ്ങനെയുള്ളവർ ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പം കേരളത്തിൽ ചിലപ്പോൾ ഇതിനൊരു മാറ്റം വന്നേക്കാം.
ഉം.
ഇപ്പൊ പറഞ്ഞ പോലെ ഫുഡിന്റെ കാര്യത്തിലാണെങ്കിൽ ഒരുപാട് ഫുഡുകൾ ഇപ്പൊ വന്നു തുടങ്ങി. എക്സ്ട്രാ നമ്മൾ പരിചയപ്പെടുത്തി തുടങ്ങി ഒരുപാട്.
നമുക്ക് നമ്മൾ തന്നെ നമ്മൾ തന്നെ പേഴ്സണലി എന്ന് പറഞ്ഞാൽ ഫുഡുകളോട് ഇഷ്ടം കൂടുതലുള്ള ഒരു ആൾക്കാരാണ്.
ഉം. ഇഷ്ടം കൂടുതലാണ്. ഉം.
അത് പെട്ടെന്ന് നമുക്ക് ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുന്ന കാര്യത്തിലാണെങ്കിൽ ഒരു ലിമിറ്റും വെക്കില്ലല്ലോ, അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും.
പറ്റില്ല. കഴിച്ചു.
ചലഞ്ചൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കുഴിമന്തി ആണെങ്കിലും മറ്റ് ആ, നമ്മുടെ കേരളത്തിലാണെങ്കിലും തീറ്റ മത്സരം വരെ അങ്ങനെ നടക്കുന്നൊരു സമയമാണ്.
അതെ. ഒരുപാട്. അതെ, ഉണ്ട്. അതെ.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആരും ഫുഡ് അങ്ങനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാറില്ല.
ഉം.
ഏ,
ഹെൽത്തി ആയിട്ടിരിക്കാനുള്ള ഫോക്കസ് വളരെ കുറവായിരിക്കും പല ആൾക്കാരിലും.
ആ അപ്പം ന- ആ
പ്രത്യേകിച്ച് ഈ ചെറിയ കുട്ടികളിൽ വരെ.
ഉം,
ഇപ്പോൾ ഒരുപാട് പേഴ്സണലി എനിക്കറിയുന്ന കുറച്ച് കുട്ടികളുണ്ട്, ഒന്ന് രണ്ട് കുട്ടികളുണ്ട്.
ഉം,
ഇപ്പോൾ ചെറിയ വയസ്സിലേ തൊട്ട് അവർ ഫുഡിൻ്റെ കൺട്രോൾ ചെയ്യാത്തതാണോ അല്ലെങ്കിൽ പാരൻസ് പാരൻസ് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ചെറിയ പ്രായത്തിൽ നമുക്കിതൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും.
ഉം, ഉം,
കാരണം അവർ വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കത് കുഴപ്പമുണ്ടാവില്ല, ഒന്ന് ഓടിക്കഴിഞ്ഞാൽ ശരിയാവും എന്നൊക്കെ പറയുന്ന പാരൻസ് ഉണ്ട്.
ഉം, ഉം, ഉം,
പക്ഷേ പിന്നീട് നല്ലോണം ഭാവിയിൽ എഫക്റ്റ് ചെയ്യാം.
ഉം,
അപ്പം കഴിച്ചതിൻ്റെയോ അല്ലെങ്കിൽ കുട്ടികൾ പിന്നെയും വണ്ണം വെക്കുന്നതനുസരിച്ച് വണ്ണം വെച്ച് വരികയാണ്.
ഉം,
അതായത് വണ്ണം വെക്കുന്നതിനെയല്ല ഞാൻ പറയുന്നത്, ഹെൽത്തി ആയിരിക്കില്ല ചില സമയത്ത്.
ഉം,
അപ്പം അങ്ങനെയുള്ള ഇഷ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം,
അപ്പോൾ ഫുഡിൽ നമ്മൾ കുറച്ച് കൺട്രോൾ ചെയ്യുന്നതല്ല, ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്ത് ഫുഡൊന്ന് കഴിക്കുന്നതോ അല്ലെങ്കിൽ കഴിക്കുന്ന എന്താ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ലതായിരിക്കും.
ഉം,
അത് കുട്ടികൾക്ക് നല്ലോണം എഫക്റ്റ് ചെയ്യും പാരൻസ് ശ്രദ്ധിച്ചാൽ.
ഉം, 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 ഉം,
പിന്നെ ഇതുപോലെ ബാക്കിയുള്ളവരുടെ കാര്യം ഇപ്പോൾ പറഞ്ഞ പോലെ ചലഞ്ചൊക്കെ വെക്കുന്ന സമയത്ത് ഫുഡ് ചലഞ്ചൊക്കെ ഇപ്പോൾ ഒരുപാട് വരുന്നുണ്ട്, ഒരുപാട് ക്ലബ് വൈസ് ആണെങ്കിലും ഒരുപാട് വരുന്നുണ്ട്.
ഉം, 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 ഉം,
അപ്പം അത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ നടക്കുവാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്ത രീതിയിൽ വരുമ്പം പ്രശ്നം തന്നെയാണ് ബോഡിക്ക്.
ഉം. ആ, ഇതിപ്പോ ഒരു സോഷ്യൽ മീഡിയയിലാണെങ്കിലും തന്നെ ഇപ്പോൾ ലാലേട്ടനെ ആ, എന്താ ഇഷ്ടപ്പെടുന്ന ഒരു ഒരുപാട് പേരുണ്ട് നമ്മുടെ.
ഉം.
അപ്പോൾ അങ്ങനെ ആവുമ്പോൾ ഇപ്പോൾ ചലഞ്ച് ലാലേട്ടൻ ഏറ്റെടുത്തു എന്നതുകൊണ്ട് ചിലപ്പോൾ ബാക്കിയുള്ളവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ റീൽസ് ആണെങ്കിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവങ്ങൾ ഭയങ്കരമായിട്ട് റീച്ച് പോകുന്നൊരു ഇതാണ്, എല്ലാവരിലേക്കും പെട്ടെന്ന് എത്തും.
ഉം. ഉം. അതെ.
അപ്പോൾ ഇങ്ങനെ ഒരു ചലഞ്ച് വരുമ്പോൾ അത് ചിലപ്പോൾ ചലഞ്ചുകൾ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ അല്ലേ?
ഉം. ഉം. ഉം.
എന്തെങ്കിലും ചലഞ്ച് ഉണ്ടെങ്കിൽ ആ നമുക്കും അതങ്ങനെ ചെയ്ത് നോക്കാം അല്ലെ, എങ്ങ അങ്ങനെയാണ് നമ്മളെല്ലാവരും.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ചലഞ്ച് വരുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ആരാധകരാണെങ്കിലും മറ്റു ഇപ്പോൾ സ്കൂളുകളിലാണെങ്കിൽ കോളേജിലാണെങ്കിൽ എല്ലാവരും ഈ ഒരു ചലഞ്ച് ഏറ്റെടുത്താലോ എന്നൊരു ചോദ്യം വരും.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ ഞാൻ പ്രതിഭ ചോദിക്കുകയാണ്, ഇങ്ങനൊരു ചലഞ്ച് ഉണ്ടെങ്കിൽ പ്രതിഭ അത് ഏറ്റെടുക്കില്ലയോ?
ഇങ്ങനെ ഇപ്പോൾ ശ്രുതി പറഞ്ഞത് എങ്ങനെയാണ്, ഇപ്പോൾ സെലിബ്രിറ്റീനെ നോക്കിയിട്ടല്ലേ ആരാണ് എൻ്റെ മുന്നിൽ വന്ന് ഇത് ചലഞ്ച് ചെയ്യുന്നത്, അയാളുടെ വാല്യൂ അല്ലെ അയാളുടെ ഒരു ഇത് നോക്കിയിട്ടാണോ ഞാൻ ഏറ്റെടുക്കേണ്ടതെന്നാണോ?
ഉം. അങ്ങനല്ല പറഞ്ഞത്. ഇപ്പോൾ പ്രധാനമന്ത്രി ഇപ്പോൾ ഇത്രയും പേരെ പറഞ്ഞു.
ഉം.
അപ്പോൾ ആ ഒരു സർക്കിളിനകത്ത് അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ഒരു ചലഞ്ച് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിക്കാ.
ഉം. ഞാനതാണ് ഫസ്റ്റേ പറഞ്ഞത്, ഇത് പോസിബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമല്ലേ?
ഉം. ഉം. ഉം.
ശ്രുതിക്ക് അങ്ങനെയല്ലേ തോന്നുന്നത്?
ഉം, ഉം.
പോസിറ്റീവ് അല്ലേ? അപ്പോൾ പിന്നെ അതിലെന്താ ഞാൻ നെഗറ്റീവ് അടിച്ച് അയ്യേ ഇതൊന്നും ഞാൻ സ്വീകരിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഫുഡ് എണ്ണക്കടി ഒരുപാട് കഴിക്കാം, ഞാൻ ഒരുപാട് ഓയിലി ആയിട്ട് ഫുഡ് കഴിക്കാം, അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം. പക്ഷെ അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ചാൽ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട് പത്ത് ശതമാനം മാത്രം, പത്ത് ശതമാനം മാത്രം നമ്മൾ കൺട്രോൾ ചെയ്താൽ മതി.
ഉം. ഉം.
ഏഹ് അതാവുമ്പോൾ എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം, ഉം, ഉം.
ഏഹ് അത് അല്ലാതെ നിങ്ങൾ ഇത്ര ശതമാനം അല്ലെങ്കിൽ നൂറ് ശതമാനം നിങ്ങളത് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. പത്ത് ശതമാനം മാത്രം എന്ന് പറഞ്ഞിട്ട്.
അല്ല, ഇവിടെ ഫുഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഫുഡ് ഇത്ര കഴിക്കണം അത്ര കഴിക്കണം എന്നല്ല ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം. ഒന്നൊന്നും പറഞ്ഞിട്ടില്ല. ആ, ഓയിലി ഫുഡ്.
എനിക്ക് തോന്നുന്നത് നമ്മൾ നല്ല രീതിയിൽ ഫുഡ് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ ആരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുക, ഇത്രയേ ഉള്ളൂ അതിൽ.
ഉം. ഉം.
അതിലിപ്പം നമ്മളെ രാജ്യത്തിനാണെങ്കിലും നമ്മളുടെ രാജ്യത്തുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, അവരെ നല്ലതിനോ അല്ലെങ്കിൽ ആരോഗ്യത്തിന് വേണ്ടിയിട്ടോ ഇതിനൊക്കെയാണ് സംസാരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് അങ്ങനെ കണ്ടാലും മതി, അതിലിപ്പോൾ വേറെ ഒന്നുമില്ല.
ഉം.
ആരെങ്കിലും സെലക്ട് ചെയ്തോ അല്ലെങ്കിൽ അവർ വഴി നല്ലതാണ് ലഭിക്കുന്നെങ്കിലോ, അതായത് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ആൾക്കാർക്ക് നേരത്തെ പറഞ്ഞ ആ ഒരു റെസ്പോൺസിബിൾ ഉള്ള ആൾ ആളാണ്.
ഉം, ഉം. ഉം. ഉം.
സോ അങ്ങനെ നല്ലത് സംഭവിക്കുന്നുണ്ടെങ്കിലോ നല്ല കാര്യമാണ്.
ഉം, ഉം. ഉം. അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഇങ്ങനെ ഒരു ചലഞ്ച് മുമ്പോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലാലേട്ടൻ അത് കൂളായിട്ട് അക്സെപ്റ്റ് ചെയ്തു, അതുപോലെ നിങ്ങൾ ഇങ്ങനെ ഒരു ചലഞ്ച് തന്നിട്ടുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുമോ?
അതെ,
നിങ്ങൾ ആരൊക്കെയായിരിക്കും ആ പത്ത് പേര്? നിങ്ങളുടെ ലിസ്റ്റിലുള്ള പത്ത് പേര് ആരൊക്കെയായിരിക്കും അല്ലേ?
അതെ, സെലക്ട് ചെയ്യാം.
ഒന്ന് കമൻറ്റ് ചെയ്യും. ഉം.